ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ രാവിലെ എട്ട് മണിക്കത്തെ വിശേഷമാണ് കേട്ടോ. എട്ട് മണിയായപ്പോൾ നമ്മുടെ കള്ളക്കൂട്ടൻ നമ്മുടെ മടി കയറിയിരിക്കുകയാണ്. പനിയൊക്കെ കഴിഞ്ഞ പിന്നെ ആളുടെ വായിലെ തോലൊക്കെ പോയി ചുണ്ടൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവനെ കൊഞ്ചിച്ച് കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ദോശ ചുടാൻ വേണ്ടിയിട്ട്. നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. എന്തെങ്കിലും ലോങ് വീഡിയോ ഒക്കെ എന്നും വേണ്ടേന്നേ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന്. അങ്ങനെ ഞാൻ ദോശയിലേക്ക് കടന്നപ്പോഴത്തേക്കും ചേട്ടാ ഇതേ പച്ചക്കറിയായിട്ട് വന്നു. ഇവിടെ നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാവരെയും ഒന്ന് കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നൂറ് രൂപയ്ക്ക് ഇതേ ഇത്രയും പച്ചക്കറി കിറ്റ്. ഞാൻ പറയുകയാണ്, എനിക്ക് മത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുട്ടിക്ക് ഇഷ്ടമാണ്. മത്തങ്ങ നമുക്കിന്ന് തോരൻ വെക്കാം, ഇത്ര വലിയ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുവാണ് കേട്ടോ. ഇതേ നൂറ് രൂപയ്ക്ക് നമുക്ക് വയനാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇതിവിടെ ലാഭമാണ് കേട്ടോ. നമുക്കിത് ഒരാഴ്ചയൊക്കെ പോകും. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പച്ചക്കറി ആയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എല്ലാവരെയും ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അടുത്തതായിട്ട് നമ്മുടെ ദോശയിലേക്ക് പ്രവേശിക്കുകയാണ്. ദോശ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ദോശ ഇടുവാണ് കേട്ടോ. ഞാൻ പറയുവാണ് ആറ് ദോശ മതി, കാരണം നമ്മൾ മൂന്ന് രണ്ട് പേരല്ലേ ഉള്ളൂ, ആദൂട്ടിക്ക് ദോശ വേണ്ടാന്നൊക്കെ പറയുവാണ്. ആദൂട്ടി ഒന്നും കഴിക്കണില്ല കേട്ടോ. ആദൂട്ടിൻ്റെ ചുണ്ടിൻ്റെ തോല് പോയിരിക്കുവാണ്. അതുകൊണ്ട് ആദൂട്ടിക്ക് ദോശയൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഞാൻ എണ്ണി ദോശ ചുടൽ എന്നൊക്കെ പറയല്ലേ, അപ്പം നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് എണ്ണി ദോശ ചുടുവാണ്. എന്നിട്ടും അതിൽ നിന്ന് രണ്ടെണ്ണം ബാക്കി വന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. രണ്ട് ദോശ അതിൽ നിന്നും ബാക്കി വന്നു. ആറെണ്ണം ചുട്ടേൽ രണ്ട് ദോശ കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ചു ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ എണ്ണി നോക്കുവാണ് കേട്ടോ, എത്ര എണ്ണം ചുട്ടു എന്ന് വിചാരിച്ചിട്ട്. കാരണം മാവ് ഫ്രിഡ്ജിൽ ഇരിക്കുവാണെങ്കിൽ നമുക്ക് നാളെ എടുക്കാമല്ലോ. അങ്ങനെ ആറെണ്ണം ചുട്ടു. പിന്നെ ഞാൻ ആദ്യമേ അതിന് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയ്ക്ക് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ, അതാണിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. അന്നേരമൊക്കെ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞ നമ്മുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളായിരിക്കും കേട്ടോ എന്നും നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളതേ മത്തങ്ങ പ്രാന്തിയാണ് കേട്ടോ ഞാൻ. മത്തങ്ങ നമ്മൾ അരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഹസ്ബൻഡ് പെട്ടെന്ന് മത്തങ്ങയുടെ തോല് കളഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ മത്തങ്ങ എടുത്തു. ആൾ കറിയൊക്കെ വെക്കും കേട്ടോ, നന്നായിട്ട് കറിയൊക്കെ വെക്കുമ്പോൾ എല്ലാം ചെയ്തു തരികയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ദോശ കഴിക്കാനുള്ള പരിപാടിയിലാണ്. രണ്ട് ദോശയേ കഴിക്കത്തുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ വലിച്ചു വാരിയൊക്കെ തിന്നുമായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ തിന്നാൻ പറ്റുന്നില്ല കേട്ടോ. പനി കഴിഞ്ഞാൽ പിന്നെയാണ്. അങ്ങനെ രണ്ട് ദോശ എടുത്തുകൊണ്ട് പോകുവാണ്. ഹാളിൽ പോയിരുന്നത്. അതേ നമ്മുടെ ആദൂട്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ കിടന്ന് ചെറുതായിട്ട് തകർക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദോശയ്ക്കകത്തേക്ക് ചമ്മന്തി ഒഴിച്ചു. ദോശയ്ക്ക് അത്യാവശ്യം എനിക്ക് നന്നായിട്ട് ചമ്മന്തി വേണം കേട്ടോ. അപ്പം ചമ്മന്തി ഒഴിച്ചിട്ട് ദോശ കഴിക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നും ഇടത്തേക്കൈ കൊണ്ടാന്ന്, പക്ഷേ അല്ല കേട്ടോ, വലത്തേക്കൈ കൊണ്ട് തന്നെയാണ് കഴിക്കുന്നത്.
അങ്ങനെ ദോശ കഴിക്കുവാണ്. ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിക്കുവാണ്. മക്കളോട് വരാൻ പറയാൻ പറയുന്നതാണ് കേട്ടോ. മാളൂസും ഉണ്ണിക്കുട്ടനും വന്നിട്ടില്ല, അവരോട് വരാൻ പറയാൻ വേണ്ടി പറയുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാളെ കാണിച്ചു തരാം. ഇവിടെ കിടന്ന് ഒരാൾ ബഹളം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് നിലത്ത് കിടക്കാൻ ഭയങ്കര മടിയാണ് പനി കഴിഞ്ഞ പിന്നെ. ഞാൻ ഈ എടുത്ത് പൊന്തിച്ചുകൊണ്ട് നടക്കൂലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അതുകൊണ്ടിരുന്ന് വർത്താനം പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോംബെ മുട്ടായിക്കാരൻ പോയി. അവൻ അത് വേണം, ബോംബെ മുട്ടായി വേണം. അപ്പം അങ്ങനെ ബോംബെ മുട്ടായിയൊക്കെ മേടിച്ചു കൊടുത്ത് അവനോട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നേരം അവനോട് വർത്താനം പറയും കേട്ടോ. നമ്മൾ വർത്താനം പറയുന്നതനുസരിച്ചാണ് ആദൂട്ടി നമ്മളോട് മിണ്ടുള്ളൂ. പിന്നെ കുളിപ്പിച്ച് അവനെ അവിടെ കിടത്തിയപ്പോഴത്തേ അവൻ ഉറങ്ങി. ആ സമയത്തിന് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. ആദൂട്ടി ഉറങ്ങിയ സമയത്ത്. എന്നിട്ട് പിന്നെ ആദൂട്ടിക്ക് കുറുക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മുത്താരി എന്ന് പറയും, റാഗിപ്പൊടി കേട്ടോ. റാഗിപ്പൊടിയുടെ കുറുക്ക് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും. കാരണം അവക്ക് അവനത് ഇഷ്ടമാണ് കേട്ടോ. ഒന്നും കഴിക്കാത്തതിനേക്കാളും ഭേദമല്ലേ എന്ന് വിചാരിച്ച് ഇച്ചിരി വെള്ളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വായിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുക്കും കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. കാക്കയുടെ ഓരോ അപശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും കേട്ടോ. കാക്ക നമുക്ക് പണിയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ വാഴയ്ക്ക വാഴയ്ക്കല്ല പോട്ടെ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. ചോറ് വെച്ചു. അത് മത്തങ്ങാക്കറി ആയിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ഉണക്കമീൻ നമുക്ക് പ്രധാനമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചൂടുവെള്ളമാണ് കേട്ടോ അപ്പുറത്തിരിക്കുന്നത്. നമുക്ക് ഉണക്കമീനുണ്ട്. ഉണക്കമീൻ എന്തായാലും വേണം, ഉണക്കമീൻ ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. മൂന്നാല് കഷ്ണം ഉണക്കമീനുണ്ട്, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആദൂട്ടിക്ക് കുറുക്കെടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. കുറച്ചേ കുടിക്കുകയുള്ളൂ, ആളൊരിച്ചിരിയേ കുടിക്കുകയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കുറുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്ന് ഞാൻ അവനെ ഇങ്ങനെ എളി വെച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അവനോട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് അവനോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആളോട് വർത്താനമൊക്കെ പറയണം കേട്ടോ. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സോപ്പിട്ടാലേ ആദൂട്ടി ഇച്ചിരി നേരം കിടക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലോ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലോ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയാം നമ്മുടെ ചാനൽ മോണിയൊക്കെ ആയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തൊരു ചേട്ടൻ വന്നു. ആ ചേട്ടനോട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ആളന്നേരം മടിയിലേക്ക് മോന്തയിലേക്ക് നോക്കി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് കേട്ടോ നമ്മുടെ ആദൂട്ടി. ആദൂട്ടിക്ക് അങ്ങനെയാണ് കേട്ടോ. ആദൂട്ടിക്ക് ഞാൻ വർത്താനം പറയുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അവനോട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ നമ്മുടെ കുപ്പിവെള്ളം ഇതുവരെ പൊട്ടിക്കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കുപ്പിവെള്ളം കൈ കിടപ്പുണ്ട് കേട്ടോ. അതിനോട് ഓരോന്ന് കാണിച്ച് കോപ്രാഞ്ചം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവനത് ഭയങ്കര ചിരിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ.